കംഫോർട്ടാണ് നമുക്ക്. ഇപ്പൊ എന്നോട് അമ്മയ്ക്ക് വേറെ പണിയില്ല. ഇത് ആ കുട്ടി എന്നെ വിഷമിപ്പിക്കാതിരിക്കാനാണ് ആ കുട്ടി ഒന്നും പറയാത്തെന്ന് തോന്നുന്നു. kichu നീ എന്നെ നോക്കണ്ട, ഇറങ്ങൂല, അവന്റെ അച്ഛന്റെ വീട്ടിൽ തന്നെയാണ്. അതിനാണ് ഞാൻ ഹാൻഡ്സ് വെച്ചിട്ടാണ് സംസാരിക്കണേ. സോറി അമ്മ, സോറി അമ്മ, അമ്മ ഇവിടെ ഉണ്ടെന്ന് ഓർത്ത് സോറി കേട്ടോ അമ്മ. ഞാൻ ചോദിക്കട്ടെ, സുധി സ്വന്തം കെട്ടിയോ മരിച്ചാലും ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി ഒരുങ്ങിയാണോ നിൽക്കേണ്ടത്? സുധിച്ചേട്ടൻ എനിക്ക് തോന്നുന്നു മുൻകൂട്ടി ഇതൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ മനുഷ്യൻ പറയുന്നതായിരുന്നു, നിന്നെ അന്ന് കണ്ടതാടി സുധി മരിച്ചപ്പത്തേന്, ഫോട്ടോ മാറ്റടി, മറ്റവളെ മറിച്ചവളെ, അവളെ കണ്ടാച്ചാ മതി, എലിയ പല്ലിയ, ട്രാൻസ് ആണ്, ട്രാൻസ്ജെൻഡർ ആണ്. എനിക്ക് അവനെ കഴിച്ചിട്ട് ഇവറ്റകൾക്ക് എന്താന്നേ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടില്ലേ? ആ വീഡിയോന് രണ്ട് വാക്കെനിക്ക് പറയണം. കാരണം വെച്ചാൽ ഇവൾ പറയുന്നത് വെച്ചാൽ ഇവളെന്ത് ചെയ്താലും അവളെ മോനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അത് ഇവളെ വെറും തോന്നലാണ്. കാരണം എന്താണെന്നറിയോ, നമ്മളൊരു തെറ്റ് ആദ്യം ഒരു പ്രാവശ്യം ചെയ്യുമ്പം നമ്മൾക്ക് ഒന്നും ഒരു എതിർപ്പുണ്ടാവില്ല. പക്ഷേങ്കിൽ നമ്മൾ ആ തെറ്റ് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അത് ആ മകനായാലും ഇവളോട് ആ ഒരു പിന്നെ എതിർപ്പുണ്ടാവുക. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇവളീ ഒരു റീല് ഈ ദാസേട്ടൻ എന്ന് പറയുന്ന ചങ്ങായിയുടെ കൂടെ ചെയ്തിട്ട് അതെന്ന് വെച്ചാൽ ഇവൾ ഒന്നാമത് ഹസ്ബൻഡ് ഇല്ലാത്തത്, ആ ഒരു ഇതിൽ അങ്ങനത്തെ ഒരു ഗാനം ചെയ്യാണ്ട് വളരെ ഫേമസായ വളരെ എന്താ പറയുക മോശമായ രീതിയിലുള്ള ആ ഒരു ചിത്രീകരണത്തിലൂടെയാണ് ആ പാട്ടിൻ്റെ സീന് ഇവർ റീലായിട്ട് ചെയ്തത്. പക്ഷേങ്കിൽ അതിങ്ങനെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കുന്നതിനനുസരിച്ചിട്ട് ഇതിൽ ഒരുപാട് ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ വന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്താ പറയുക ഈ സുധീൻ്റെ മകനെ കാണുമ്പം ആൾക്കാരിങ്ങനെ ഒരു അടക്കം പറച്ചിലൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുന്ന അവസരത്തിൽ അത് ആ മകൻ്റെ ഹാർട്ട് ഹൃദയത്തെ നന്നായിട്ട് ആ ഒരു ടെൻഷനിലേക്ക് എത്തിക്കും. ആ സമയത്താണ് പിന്നെ ഇവളോട് വെറുപ്പുണ്ടാകാൻ അവനിക്ക്. ആദ്യമൊന്നും ഒരു വെറുപ്പ്. ഇവരിപ്പം വിചാരിക്കുന്നുണ്ടാവുക ഇവർ ചെയ്യുന്ന ഈ റീൽസൊക്കെ മകന് ഭയങ്കര ഇഷ്ടമാണ്. അതൊരിക്കലും വിചാരിക്കണ്ട. മനുഷ്യന്മാരുടെ മനസ്സാണ്, ഒരിക്കലും ഒരേ ലെവലിലൊന്നും നിൽക്കൂല. പക്ഷേങ്കിൽ ഈ തെറ്റ് നിങ്ങളിങ്ങനെ ആവർത്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ മകന് നിങ്ങളോട് വെറുപ്പ് വരാൻ സാധ്യത ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴത്തെ ആ മകൻ പറയുന്ന ഒരിതൊന്നും നിങ്ങളൊരാളും കണക്കിലെടുക്കണ്ട. അത് കണക്കിലെടുത്തിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുപോലത്തെ റീൽസൊന്നും നിങ്ങൾ അഭിനയിക്കും വേണ്ട. റീൽസൊക്കെ അഭിനയിക്കാം, എന്തെല്ലാം റീൽസ് അഭിനയിക്കാം. ഇങ്ങനത്തെ ഈ ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു റൊമാൻറ്റിക് സോങ്ങും വെച്ചിട്ടുള്ള റീൽസ് മതിയായി. പിന്നെ ഇവർ തമ്മിലുള്ള ഒരു അഭിമുഖത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിന്. അതിൽ ഈ ദാസേട്ടൻ കോഴിക്കോട് നിന്ന് ചങ്ങായി എന്ന് പറഞ്ഞല്ലോ, റീൽസ് നമ്മൾ പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നില്ല, അതൊരു ടൈം പാസ്സാണ്.
കാരണം ടൈം പാസ് എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ വെച്ചിട്ടാണ് ഇവർ ടൈം പാസ്സാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ബാഡ് കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റ് അതിലേക്ക് വരുന്നതും. പക്ഷേ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണ്ടേ, ഈ റീൽസ് വെറുതെ ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനിങ്ങനെ ഈ ബാഡ് കമൻറ്റ് വാങ്ങും? ഇതുപോലത്തെ കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പം തന്നെയാണ് മക്കൾ എന്താ പറയുക, അമ്മമാരോട് ക്രൂരത കാണിക്കലും പിന്നെ ആക്രമണം കാണിക്കലെല്ലാം ഇങ്ങനെ തന്നെയാണ്. കാരണം ഇങ്ങനത്തെ ഓരോ നെഗറ്റീവ് കാര്യങ്ങളും മോശമായ കാര്യങ്ങളൊക്കെ മകൻ്റെ ചുവട്ടിലെത്തുമ്പം തന്നെയാണ് എല്ലാ അമ്മമാർക്കും ഉണ്ടാകുന്ന ഈ കൊല്ലും കൊലയെല്ലാം.